ഉള്ളി മേടിച്ചാൽ ഒരു കിലോ ഫയർ ഫ്രീ, ഒരു kilo fire free, fire free.
നിർത്തിക്കേ. താൻ ഇവിടെ കിടന്ന് ഫയർ ഫ്രീ ഫയർ ഫയർ എന്നൊക്കെ വിളിച്ചു പറഞ്ഞ അന്തസ്സും അഭിമാനത്തോടു കൂടി നടത്തുന്ന എന്റെ പുസ്തകക്കട കൊച്ചു പുസ്തക കച്ചവടം ഉണ്ടെന്ന് ആൾക്കാർ വിചാരിക്കത്തില്ലേ?
എടോ, താൻ ഉദ്ദേശിച്ച ഫയർ അല്ല ഞാൻ ഉദ്ദേശിച്ച ഫയർ.
ആ
ഞാൻ ഉദ്ദേശിച്ച ഫയറാണ് ഈ ഫയർ.
എന്റെ ദൈവമേ, ഇതിന്റെ പേര് ഫയർ എന്നല്ല, പയർ. പാ പാ അങ്ങനെ വേണം പറയാൻ.
ആ, താനിപ്പോ പറഞ്ഞ ഫായില്ലേ, ആ ഫായാണ് ഞാൻ പറഞ്ഞ ഫാ.
ആ ഏ
ആ ഫാ ഞാൻ പറഞ്ഞപ്പോ തനിക്കത് താൻ പറഞ്ഞ ഫായായിട്ട് തോന്നിയില്ല.
താൻ എന്തൊക്കെയാണ് ഈ പറയണത്?
എനിക്ക് ഫാ വരൂല, അതെന്റെ ഭാര്യക്കറിയാ.
എടോ, ഭാര്യയല്ല, ഭാര്യ, ബിയറിന്റെ ബാ.
താൻ തന്റെ ഭാര്യനെ ഭാര്യ എന്നല്ലേ വിളിക്കണത്, അല്ലാതെ ഭാര്യ എന്നല്ലല്ല.
ഓ, രാവിലെ തന്നെ ഇടങ്ങേരമായിട്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ള ഇവിടെ കൈനീട്ടം പോലും കിട്ടിയിട്ടില്ല, അറിയാവാ?
ആ ആ കൈനീട്ടം ഞാൻ തരാം.
ആ ആ
ഇവിടെ വന്നേ. ചാക്കിലകപ്പെട്ട പൂച്ചയുണ്ടോ?
ഇല്ല, പെട്ടിയിലാകപ്പെട്ട ഒരു എലി ഉണ്ടായിരുന്നു, അത് മതിയാ?
അതല്ല, ചാക്കിലകപ്പെട്ട പൂച്ച നോവലുണ്ടോ?
ഏ അയ്യോ, അത് താ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് പോയായിരുന്നല്ല, മൊത്തം വായിച്ചല്ലേ, ഇഷ്ടപ്പെട്ട് കാണും.
അതെ, ഇഷ്ടപ്പെട്ടിട്ടൊന്നല്ല, അത് വലിയ ബുക്കല്ലേ, അതാവുമ്പോ പച്ചക്കറി പൊതിഞ്ഞു കൊടുക്ക, വിലയും കുറവാ.
ഏ
അതാ
താനും ഒറ്റ കീറങ്ങോട്ട് വന്നിട്ടുണ്ട്. എടോ, തനിക്ക് അക്ഷരത്തിന്റെ വില എന്താണെന്നറിയാവാ?
ആ വർത്താനം എന്നോട് പറയരുത്.
ഓ,
ആ, പിന്നെ അക്ഷരത്തിന്റെ വില അറിയാഞ്ഞിട്ടാണോ ഈ വിലയൊക്കെ ഞാൻ അക്ഷരത്തിൽ എഴുതി വെച്ചാക്കണത്?
എന്നതാടോ ഈ എഴുതി വെച്ചേക്കണത്?
എന്ത്?
ഫ്രീ ഫയർ, പബ്ജി മുളക്, എന്നതാ ഈ എഴുതി വെച്ചേക്കണത്?
ആ, അതെ, ഈ ന്യൂ ജനറേഷൻ പിള്ളേർ ഇവിടെ വരുമ്പോഴേ സാധനങ്ങൾ മേടിക്കണമല്ല, അതിനു വേണ്ടി എഴുതി വെച്ചാക്കണതാ. ഇത് ശരിക്ക് പബ്ജി മുളകല്ല, ബജ്ജി മുളകാ.
ബുജി, അതല്ലെന്ന് ബുജി വരുന്നുണ്ടെന്ന്.
പൂജയല്ല, ബാജി. അതാരത്?
ഈ നാട്ടിലെ ബുദ്ധിജീവി ഫുൾ ടൈം പുള്ളി പുസ്തകത്തിലല്ലേ?
ഫുൾ ടൈം പുസ്തകത്തിലാണെങ്കിൽ പുള്ളി ചെതലായിരിക്കും. ഇതേ എപ്പോഴും വരൂല, ഇടക്കൊക്കെ ഫാ വരും.
ആ
ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്. ഇത് ബാഗ്ദാദാണമ്മ പറഞ്ഞോരറബി കഥയിലെ ബാഗ്ദാദ്.
ഇതാ ബാഗ്ദാദാ. ഇത് പുള്ളിയുടെ കുഴപ്പമില്ല, പുള്ളിനെ അമ്മ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാക്കണതാ. പിന്നെ എന്റെ അമ്മ പറഞ്ഞത് ഇത് കുട്ടമശ്ശേരിയാണെന്നല്ലേ. പുള്ളി ഇപ്പോഴും അമ്മ പറഞ്ഞ പോലെ ബാഗ്ദാദാണെന്നും പറഞ്ഞ് നടക്കേ.
എന്റെ പൊന്നു സുഹൃത്തെ, പുള്ളി മഹനീയമായ ഒരു കവിതയാണ് ചൊല്ലിയത്.
ആഹാ,
പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്.
അതെനിക്കും അതെ, പുസ്തകങ്ങളൊന്ന് കേക്കണതേ എനിക്ക് ഭ്രാന്താ, ചെറുപ്പത്തിൽ തുടങ്ങിയത്. പിന്നെ പുസ്തകം മാത്രോ, പുസ്തകം, പേന, പേപ്പർ, ഇത് കണ്ടാ ഞാൻ അപ്പൊ കീറിക്കളയും. സ്കൂള് മാഷ് അവളെ കണ്ടോടെ വെച്ച് കല്ലെറിയും ഞാൻ.
അതെ, പാത്തുമ്മയുടെ ആട് വന്നായിരുന്നോ?
ആ വന്നില്ല, ഞാൻ വരുത്താം.
ആ
നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ഏ
കഴിഞ്ഞ തവണ ഞാനിവിടെ ഈ കട തുറക്കാൻ വന്നപ്പോഴേ ഈ മുറ്റം നിറച്ച് ഈ വയലറ്റ് കളറിലെ മുത്തുകൾ കിടക്കണ്.
ആ
യോ,
ഞെരടി കൂട്ടി മണത്ത് നോക്കിയപ്പോ എന്താ മൂന്നര കിലോ ബീറ്റ്റൂട്ട് ആട് എന്നിട്ട് ഇവിടെ മുഴുവൻ കാട്ടിച്ചിട്ടിട്ട് പോയേക്കാ.
എന്താ?
ആ ആടിനെ നീ ഇഞ്ഞ് വിളിച്ചു വരുത്ത നിന്നെ ഞാൻ ആട്ടുംകാട്ടം തീറ്റിക്കും.
ഈടോ മനുഷ്യ, താൻ ഇത് എന്താ ഈ പറയണത്? എടോ, ഇത് ബഷീറിന്റെ ഒരു കഥയെ പറ്റിയല്ലേ പറഞ്ഞത്?
ആഹാ, അവന്റെ കഥ എന്നോട് പറയണ്ട.
ആ
ഇങ്ങനെ ഒരു മനുഷ്യ പറ്റില്ലാത്ത ചെറുക്കൻ പിന്നെ ഇവിടെ വന്നിട്ട് പറ്റി പറ്റി പോകും.
ബഷീറാ?
എന്നിട്ട് ആ പറ്റി ഞാൻ മറന്നാലും അവൻ ഇങ്ങോട്ട് കയറി വരുവുള്ളൂ.
ഓ ഏ മിസ്റ്റർ, നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല ഇത്. ഇത് വൈക്കം മുഹമ്മദ് ബഷീർ.
ആ, അതാരാ അത്?
അറിയില്ല?
ഇല്ല.
പറഞ്ഞു തരാം. എന്റെ ഉപ്പാപ്പാക്കൊരു ആനയുണ്ടായിരുന്നത് പോലും ഓർക്കാതെ മതിലുകളിൽ പ്രേമലേഖനം എഴുതി മുച്ചീട്ട് കളിക്കാരന്റെ മകളായ പൂവമ്പഴം പോലെയുള്ള ബാല്യകാല സഖിയുമായി അനുരാഗത്തിന്റെ ദിനങ്ങളിൽ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിച്ച് ഭാർഗവി നിലയത്തിലെ നീല വെളിച്ചത്തിൽ ഒരു മാന്ത്രിക പൂച്ചയെ പോലെ ശബ്ദങ്ങൾ ഉണ്ടാക്കാതെ തന്റെ ആദ്യ ചുംബനത്തിന്റെ വിശപ്പുമായിട്ട് ഒരു പ്രേം പാറ്റയെ പോലെ തന്റെ വിശ്വവിഖ്യാതമായ മൂക്കുമായി ജീവിത നിഴൽപ്പാടുകളിൽ ചിരിക്കുന്ന മരപ്പാവയായി ശിങ്കിടി മുങ്കനായി ഓർമ്മകളുടെ അറകളിൽ ഇന്നും കഥാബീജം തേടി ജീവിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ.
ആ, അങ്ങനെ പറ.
മനസ്സിലായല്ലേ?
മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഞാൻ ഉദ്ദേശിച്ച ബഷീർ അല്ല നിങ്ങൾ ഉദ്ദേശിച്ച ബഷീർന്ന് മനസ്സിലായി. അവൻ ഇത്രക്ക് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല.
ഏ ബുജി
പിന്നെ
ആ അയ്യോ ചതി, എന്നെ കാട്ടിക്കൊടുക്കല്ലേ, എന്നെ കാട്ടിക്കൊടുക്കല്ലേ.
ബിജി ഏ ഓ എവിടെയെങ്കിലും പോയൊന്ന് ഒളി.
ആ
ആരത്?
ഇവിടെ ഒളിച്ചത് ബുജി, വരുന്നത് ബിജി.
ആ, അത്
ബുജിയുടെ വൈഫാണ് ബിജി. പേടിയാന്ന്.
ആ പുഴു വന്നോ?
ആ ഇന്നലെ കുറച്ച് പച്ചക്കറി വന്നായിരുന്നു, അതിൽ ചിലപ്പോ പുഴു ഉണ്ടാവും.
എടോ എന്റെ ഭർത്താവ് ആ പുസ്തക പുഴു വന്നോന്ന്.
അയ്യോ, ഇങ്ങോട്ട് വന്നില്ലല്ലോ കേട്ടോ.
അയ്യോ ഇങ്ങോട്ട് വന്നില്ലേ? എവിടെയാണോ?
ആ മാർത്താണ്ഡവർമ്മയുടെ പുറകെ നിപ്പുണ്ട്.
ഇതോ മാർത്താണ്ഡ വർമ്മയോ?
എന്നെ കണ്ടിട്ട് സ്വാതി ശ്രീചിത്രനാളായിട്ട് തോന്നിയ.
അയ്യോ, അതല്ല, ടി വി രാമൻപിള്ളയുടെ മാർത്താണ്ഡവർമ്മ എന്ന നോവലില്ല, അതിന്റെ പുറകെ നിപ്പുണ്ടെന്നോ.
ദേ ഞാനാ കെ ആർ മീരയുടെ ആരാചാരാകണ്ടെങ്കി ഇങ്ങോട്ട് ഇറങ്ങി വരായി.
വേണ്ട, ഞാൻ വരാം. കാട്ടിക്കൊടുത്തല്ലേ,
ചെറിയൊരു കയ്യബദ്ധം, കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടോന്നാ?
ആ
ഇങ്ങ വന്നേ. ഒയ്യാരത്ത് ചന്തുമേനോന്റെ ഇന്ദുലേഖയാണെന്ന് വിചാരിച്ചാ ഞാനിവളെ കെട്ടിയത്.
ആ
കെട്ടിക്കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് മലയാറ്റൂർ രാമകൃഷ്ണന്റെ യക്ഷിയാണെന്ന്.
ഓ
ഞാനൊരു യന്ത്രമായി പോയില്ലടാ.
ആണോ?
പോടോ.
അയ്യോ, ഇത് വെറും യക്ഷിയല്ല, വടയക്ഷിയാ.
അപ്പൊ വന്ന കാര്യം പറ.
വന്ന കാര്യോ എനിക്ക് ഇങ്ങനെ കാരണം ഒരു സമാധാനം ഇല്ല.
ആ,
വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും പുസ്തകം വായന, പുസ്തകം വായന. ഒരു രൂപ വീട്ടിൽ വെക്കാൻ പറ്റൂല.
ആ
അപ്പോഴെടുത്തോടെ പുസ്തകം വാങ്ങിക്കും. അതെ, ഇന്നലെ ഒരു കിലോ അരി വാങ്ങാനായിട്ട് ഞാൻ പൈസ കൊടുത്തയച്ചു.
ആ
അപ്പോഴും രണ്ടിടങ്ങഴിയായിട്ട് തിരിച്ചു വരണു.
അത് നല്ല കാര്യമല്ലേ? ഒരു കിലോ അരി മേടിക്കാൻ വിട്ടിട്ട് രണ്ടടങ്ങി അരിയായിട്ട് വന്നില്ലേ? അതിനാണ് ഈ പാവത്തിനെ കുറ്റം പറയണത്.
അയ്യോ, രണ്ടടങ്ങഴി അരിയായിട്ടല്ല വന്നത്, രണ്ടിടങ്ങഴി നോവലുമായിട്ടാ വീട്ടിൽ വന്നത്.
അറിവിനോടുള്ള വിശപ്പ്.
പച്ച വെള്ളം കൊടുക്കരുത് ഈ നാർക്ക്. ഇതല്ലാതെ വേറെ ഉപദ്രവം വല്ലതും ഉണ്ടോ?
അയ്യോ ഉപദ്രവം വന്നോ? കഴിഞ്ഞ ആഴ്ച ഞാൻ കിണറ്റിൽ വീണ്. അയ്യോ ചേട്ടാ എന്നെ രക്ഷിക്കേട്ടാ രക്ഷിക്കേട്ടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേ ഇങ്ങനെ എന്നോട് കാണിച്ചത് എന്താണെന്ന് അറിയോ?
രക്ഷിച്ചില്ലേ?
പിന്നെ ഞാൻ കയറിട്ട് കൊടുത്തല്ലോ.
ആ കയറെ പിടിച്ച് കയറി വരണ്ടേ?
പിടിച്ചു കയറാനുള്ളതല്ല, കയറുന്ന നോവൽ എടുത്ത് എന്റെ തലയെ കൂടെ എറിഞ്ഞു തന്നു.
ഞാൻ പിന്നെ തകഴിയുടെ ചെമ്മീനും കൂടി ഇട്ട് കൊടുക്കായിരുന്നില്ലേ?
പിന്നെ ഞാൻ അവിടെ കുക്കറി ഷോ നടത്താനല്ലേ പോയത്.
ആ എന്തിനാ ബഹളം ഉണ്ടാക്കുന്ന? അവസാനം ഏണിപ്പടികൾ ഇട്ട് കൊടുത്ത് രക്ഷപ്പെട്ടല്ലോ.
തകഴിയുടെ
അല്ലെന്നേ, ഒറിജിനൽ ഏണിപ്പടി ഇട്ട് കൊടുത്തു, കയറിപ്പോന്നു.
ആ ഏണി ഇട്ട് തന്നില്ലേ, അതേ കയറി വരാറുന്നില്ലേ?
ഏണി ഇട്ടിരുന്നത് ഇങ്ങേരല്ല, അടുത്ത വീട്ടിലെ രമണനാ.
ഉം രമണൻ ഏണിയിടാൻ മിടുക്കനാ. അവനിപ്പൊ ചന്ദ്രികയെ വിട്ടിട്ട് രമണൻ ഇവളുടെ പുറകെയാ. രമണ രമണി, നീ എന്നിൽ നിന്ന രഹസ്യം നീ മറച്ചു പിടിക്കയാണോ?
അതെ, നിങ്ങൾ ഈ രമണനും ചന്ദ്രയെ പോലെ പ്രേമിച്ച് കല്യാണം കഴിച്ച ആൾക്കാരല്ലേ, പിന്നെന്തിനാ ഈ ഒച്ചപ്പാട് ലഹള ഉണ്ടാക്കുന്നത്?
ആ
അയ്യോ, പ്രേമിച്ച് എന്നെ കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ അറിഞ്ഞത് ഇങ്ങേരെ രണ്ടാം കെട്ടാണെന്ന്.
ഏ രണ്ടാം കെട്ടെന്ന് പറയരുത്, എം ടിയുടെ രണ്ടാം ഊഴം പോലെ നാലുകെട്ടാണ് എന്റെ ലക്ഷ്യം.
എം ടിയെ പോലെയാണെന്ന് വിചാരിച്ച കല്യാണം കഴിച്ചത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ അറിഞ്ഞത് അങ്ങേരെ പോക്കറ്റ് വരെ വെറും എം ടി ആന്ന്.
ആ കുട്ടികള് അതെന്ത് പങ്കി?
എം ടി
അങ്ങേർക്ക് അതിനെക്കുറിച്ചൊരു ചിന്തയില്ലാന്ന്.
അങ്ങനെ ചിന്തയുള്ള പുസ്തകങ്ങൾ അവന്റെ അടുത്തുണ്ടല്ല, രണ്ടെണ്ണം മേടിച്ച് വായിച്ചൂടെ?
എന്തിന് ഒരു കാര്യമില്ല. എന്തോരം കിടക്കണ വീട്ടില് പല തരത്തില് പല കളറില് ഒരു ഗുണവും ഇല്ല.
അടിവേര് ദ്രവിച്ചതാ, വളവിട്ട് കൊടുത്തിട്ടും കാര്യമില്ല.
അതെ, ഞാൻ ആ അലമാരയിൽ വെച്ചിരുന്ന പൈസ എന്ത് ചെയ്ത്?
ആ ഞാനെടുത്തു ഞാനെടുത്തു ഞാൻ തരത്തില്ല, ഞാൻ തരത്തില്ല.
ആ, അതെനിക്ക് വേണം, അതെനിക്ക് വേണം.
അല്ല, എനിക്ക് ആ കാശ് കൊണ്ടൊരു തബല മേടിക്കണം.
തബല്
ആ എന്റെ ചേട്ടാ, ഞാൻ ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും വായിച്ചു തീർന്നു. ഇനി വായിക്കാൻ ഒരു പുസ്തകവും ഇല്ല. അതുകൊണ്ട് ഇനിയുള്ള കാലം ഒരു തബല മേടിച്ച് അത് വായിച്ച് ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം.
നിങ്ങൾ തബല വാങ്ങിക്കോ, നിങ്ങൾ തബല വാങ്ങുമല്ലേ?
ഞാൻ വായിക്കും. അല്ല, ഞാൻ തബല വാങ്ങും.
ഏ, നിങ്ങൾ നിങ്ങൾ ഞാൻ അലമാര വെച്ചിരുന്ന പൈസ എടുത്ത് നിങ്ങൾ തബല വാങ്ങിക്കോ.
എനിക്ക് വായിക്കണം, എന്തെങ്കിലുമൊക്കെ വായിച്ച് വായിച്ച് ഇങ്ങനെ നടക്കണം. ആ അയ്യോ തണുക്കണേ, അയ്യോ
അയ്യോ, ഇതെന്താ ഇങ്ങനെ?
അയ്യോ, എം ഡിയുടെ മഞ്ഞ്.
വെറുതെ അല്ല, മഞ്ഞത്തിരുന്ന് വിറക്കാ പുള്ളി.
ഒരു ഒരു കാര്യം ചെയ്, ഇന്നാ പിടിച്ചോ, ഇത് പി പി പാക്കറിന്റെ കമ്പിപ്പാര, ഇത് വെച്ച് കീറിക്കോ.
കൂട്ടില് തീയിട്ട് കൊടുക്ക്. ആഹാ,
എന്നെ കമ്പിപ്പാര കടിച്ച്, എന്നെ കമ്പിപ്പാര കടിച്ചല്ലേ. എനിക്കൊരു ആയുധം താ, എനിക്കൊരു ആയുധം വേണം.
ഏ വാഴക്കൊലേ അല്ലല്ലോ എന്റെ കടയിലത്താ.
ആര്യ ചങ്ങമ്പുഴയുടെയാണോ? അത് വേണ്ട, എനിക്കൊരു കമ്പിതാ. അവളെന്റെ കമ്പിപ്പാര കടിച്ചു, ഒരു കമ്പി വാ.
എന്നാ ഇത് വെച്ചടി,
എടാ പമ്മന്റെ നോവലല്ല, എനിക്ക് ആവശ്യം കമ്പിയാണ്.
ഇതിൽ മൊത്തം അത് തന്നെയാണ്, എടുത്തടി.
ഇങ്ങോട്ട് മാറി നിൽക്കടി.
ചേട്ടാ, ചേട്ടാ, വാ ചേട്ടാ.
അയ്യോ, ഇതെന്നെ കൊണ്ട് ഇതെന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റൂല. വേറെ ആയുധം എടുക്ക്, വേറെ ആയുധം എടുക്ക്.
ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്. എം എൻ നമ്പ്യാരുടെ ചാട്ട മാറ്, അടി.
ഏ എമ്മ നമ്പ്യാരുടെ ചാട്ട മാറുക. രാഘവാ.
ആ.
നീ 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 എന്റെ ജീവൻ, അതിൽ നീ എന്നും എന്റെ ദൈവം. രാപ്പാടി കേഴുമ്പോഴും തേടി തേടി എന്നും ഈറൻ കണ്ണുമായി.
ഞാൻ കാത്തു നിൽക്കുന്നിതാ.
ജന്മം തോറും നിന്നെ തേടി കേഴുന്നു ഞാൻ ഗാനമാ.
അയ്യോ, ടിം ജോൺസന്റെ the current.
ആ ചുമ്മാ അല്ല കറണ്ട് അടിച്ചിരിക്കേ. ആ ഷോക്ക് മാറിനേക്കുമ്പോ അതിനെ വീട്ടിൽ കൊണ്ടോ.
വാ മനുഷ്യ.
അതെ, നാളെ നേരം തന്നെ അവിടെ നിന്ന് വന്നെടുത്തേക്കണം.
എവിടുന്ന്?
ഓടയിൽ നിന്ന്.
പി കേശവദേവിന്റെ ആണാ?
അല്ല, എന്റെ വീടിന്റെ ഫ്രണ്ടിലുള്ള ഓടയിൽ നിന്ന്. ഇവളിൽ തന്നെ കൊല്ലും.
അയ്യോടാ, ഇതിപ്പോ ഇവിടെ എന്തൊക്കെയാ നടക്കണത്?
ഈ ജോസഫ് അന്നക്കുട്ടി ജോസിന്റെ ഒരു പുസ്തകമുണ്ട്, സ്നേഹം മോഹം ഭ്രാന്ത്.
അതേത്? അതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ പറയണത്?
അവക്ക് അയാളോട് സ്നേഹം, അയാൾക്ക് പുസ്തകത്തോട് മോഹം.
ആ ആ
ഇത് കണ്ടു നിന്ന നമുക്ക് ഭ്രാന്ത്.
ഏ, എന്താ പറ്റി?
The current.